അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമളാൻ സന്ദേശം പതിനെട്ട്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ. സദഖല്ലാഹു മൗലാനൽ അദീം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് സൂറത്തുൽ ഖദ്റിലെ മൂന്നാമത്തെ ആയത്താണ്. ലൈലത്തുൽ അൽഫി ഷഹ്ർ. ഖദ്റിന്റെ രാത്രി എന്ന് പറഞ്ഞാൽ ആയിരം മാസത്തെക്കാൾ പുണ്യമുള്ള രാവാണ് ഖദ്റിന്റെ രാത്രി, അതായത് നിർണയ രാത്രി. ആദ്യമായി നമ്മൾ ചർച്ച ചെയ്യേണ്ടത് എന്താണ് ഖദ്ർ നൈറ്റ്, ഖദ്റിന്റെ രാത്രി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ പേരിതിന് വരാനുള്ള ആധാരം എന്താണ്? ഖദ്റിന്റെ രാത്രി എന്ന് പറയുമ്പോൾ ഖദ്ർ എന്ന പദത്തിന് നിർണയം എന്നും മഹത്വം എന്നും പേരു അർത്ഥമുണ്ട്. അപ്പോൾ നിർണയ രാത്രി എന്ന് പറയുമ്പോൾ മനുഷ്യന്റെ സകലമാന കാര്യങ്ങളും അടുത്ത വർഷം വരെയുള്ള സകല കാര്യങ്ങളും അവന്റെ മരണം, സുഖം, ദുഃഖം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള സകല കാര്യങ്ങളും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തീരുമാനിക്കുകയും എന്നിട്ട് കാര്യങ്ങളുടെ തീരുമാനങ്ങളും നിയന്ത്രണങ്ങളും അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ള ഇസ്രാഫീൽ, മീക്കായിൽ, അസ്രായിൽ, ജിബ്രീൽ അലൈഹിം എന്നിവരിലേക്ക് അതിൻ്റെ കോപ്പി കൈമാറുകയും ചെയ്യുന്ന ദിവസമാണ് ഖദ്റിന്റെ രാത്രി എന്നർത്ഥം. അതായത് ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് അതിന്റെ കോപ്പികൾ അവർ സ്വീകരിക്കുന്നതാണ് എന്നർത്ഥം. നേരത്തെ ഈ സൂറത്തുൽ ഖദ്റിന്റെയും മുമ്പ് സൂറത്തു ദുഹാനിൽ അള്ളാഹു ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക, ഒരനുഗ്രഹീത രാവിലാണ് ഖുർആൻ ഇറക്കിയത് എന്ന് പറഞ്ഞപ്പോൾ അവിടെ നേരത്തെ ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹക്കീം, ആ ദിവസമാണ് എല്ലാ യുക്തിഭദ്രമായ കാര്യങ്ങളും തീരുമാനിക്കപ്പെടുന്നത് എന്ന ഒരായത്ത് അത് വിശദീകരിച്ചുകൊണ്ട് ഓർമ്മപ്പെടുത്തിയിരുന്നു അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ഒരു ഹദീസ്. അള്ളാഹു കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ശഅബാൻ പകുതിയുടെ രാത്രിയിൽ, അതായത് ശഅബാൻ പതിനഞ്ചാം രാത്രി, ശഅബാൻ പതിനഞ്ചിന്റെ രാത്രി, അതായത് ബറാഅത്ത് രാവിലാണ്. എന്നിട്ട് ആ കാര്യങ്ങളുടെ തീരുമാനങ്ങൾ നേരത്തെ പറഞ്ഞ മലക്കുകളെ ഏൽപ്പിക്കും എന്നവിടെ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അങ്ങനെ നിർണയരാവ് എന്ന് പറയാം, കണക്കാക്കുന്ന രാവ്. ഇനി മറ്റൊരർത്ഥം മഹത്വം എന്ന് ഖദറിനർത്ഥമുണ്ട്. ലി ഫുലാനിൻ ഖദറുൻ, ഇന്നാൽ ഇന്നയാൾക്ക് വലിയ മഹത്വമുണ്ട്, സ്ഥാനമുണ്ട് എന്ന അർത്ഥത്തിന് ഉപയോഗിക്കാറുണ്ട് ഖദർ. അയാളുടെ ഖദർ മനസ്സിലാക്കണം എന്ന് പറഞ്ഞാൽ അയാളുടെ മഹത്വം, അയാളുടെ വലിപ്പം മനസ്സിലാക്കണം എന്നൊക്കെ നമ്മൾ സാധാരണ പറയാറുണ്ട്. വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രി, അള്ളാഹുവിനെ ബഹുമാനിക്കേണ്ട ക്രമത്തിൽ അവർ ബഹുമാനിച്ചില്ല എന്ന് ഖുർആൻ പറഞ്ഞില്ലേ? ആ ഖദർ എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് പേരുവെക്കുമ്പോൾ മഹത്വമുള്ള രാത്രി, ഷറഫുള്ള രാത്രി എന്നായി ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു ഇത് വിശദമായി വിശദീകരിക്കുന്നത് കാണാം. ഏതായാലും മഹത്വമുള്ള രാത്രിയാണെങ്കിലും നമ്മുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന നിർണയരാവാണ് എന്ന അർത്ഥത്തിലും നമ്മൾ ലൈലത്തുൽ ഖദറിന് സാധ്യതയുള്ള രാവുകൾ കൂടുതൽ സജീവമാകണം എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ ലൈലത്തുൽ ഖദർ, ഖദറിന്റെ രാത്രി ആയിരം മാസത്തെക്കാൾ പുണ്യമുള്ള രാവാണ്. മുജാഹിദ് റളിയല്ലാഹു അൻഹു പറയുന്നു, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ഒരു ഇസ്രായേലി സഹോദരനെക്കുറിച്ച്, ബനു ഇസ്രായേലിൽപ്പെട്ട ഒരു മനുഷ്യൻ ആയിരം മാസം അള്ളാഹുവിന്റെ മാർഗത്തിൽ ആയുധം ധരിച്ച് പോരാടിയ യോദ്ധാവിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഫഅജിബൽ മുസ്ലിമൂന മിൻ ദാലിക്, അത് കേട്ടിട്ട് മുസ്ലിമീങ്ങൾ ഒന്നടങ്കം അത്ഭുതം കൂറി, അത്ഭുത ചിത്തരായി. എന്താണ് നബിയെ ഈ കേൾക്കുന്നത്? അതിന് നമ്മളെ അവരെപ്പോലെ ദീർഘമായ ആയുസ്സുള്ളവർക്കതിന് സാധിക്കും, പക്ഷേ നമ്മൾക്കതിന് സാധിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് മറുപടി പറയാൻ ഉദ്ദേശിക്കുമ്പോഴാണ് ഈ ആയത്തിറങ്ങുന്നത്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. ആ ഇസ്രായേലി സഹോദരൻ ആയിരം മാസം കണ്ടിന്യൂ ആയി അടർക്കളത്തിൽ പോരാടി വാങ്ങിയ പ്രതിഫലം നിങ്ങൾക്ക് കേവലം ഒരു രാവ് കൊണ്ട് ഓരോ കൊല്ലത്തിലും നേടാനുള്ള അവസരം അള്ളാഹു തരുന്നു. ആയിരം രാവിനേക്കാൾ മഹത്വമുള്ള രാവ് എന്ന് പറയുമ്പോൾ ആയിരം എന്നത് കൃത്യമായ അക്കമായി കണക്കുകൂട്ടുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? എൺപത്തിമൂന്ന് വർഷവും നാലു മാസവും കണക്കുകൂട്ടി നോക്കിയാൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും. എൺപത്തിമൂന്ന് വർഷവും നാലു മാസവും ആണ് ആയിരം മാസമെന്ന് പറയുന്നത്. അതായത് എൺപതിലാനം വർഷം. എൺപത് ചില്ലാനം വർഷം എന്ന് പറയുന്നത് നമ്മളിൽ പലർക്കും ഏക്കാവുന്ന വലിയ ദീർഘായുസാണ്. അങ്ങനെ ഒരാൾക്ക് എൺപത് കഴിഞ്ഞിട്ടൊരാൾ മരിക്കുകയാണെങ്കിൽ നമ്മൾ പറയും അത്യാവശ്യം നല്ലവണ്ണം ജീവിച്ചു എന്ന്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദീർഘായുസ്സിൽ ഏറ്റവും വലിയ സൗഭാഗ്യമാണ് എൺപത് കഴിഞ്ഞിട്ടുള്ള ജീവിതം. അപ്പോൾ ഒരു പുരുഷായുസ്സിന്റെ ഏറ്റവും വലിയ സൗഭാഗ്യമായ എൺപത് ചില്ലാനം വർഷങ്ങൾ ഒരൊറ്റ രാവുകൊണ്ട് നേടിയെടുക്കാൻ പറ്റുമെങ്കിൽ ആ രാവിനെ തൊട്ട് നമ്മൾ അശ്രദ്ധരാവാൻ പാടില്ല, തീർച്ചയാണ്. ഇത് ആയിരത്തിന് ആയിരം എന്ന അർത്ഥം പറയുമ്പോൾ, എന്നാൽ ഇതേ ആശയം തന്നെ ബഹുമാനപ്പെട്ട അബൂ ഹയ്യാൻ റഹ്മത്തുള്ളാഹി അലൈഹി ബഹറുൽ മുഹീത്ത് തഫ്സീറിൽ പറയുന്നത് കാണാം. അൽ മഅന ഖൈറും മിനദ്ദഹ്രി കുല്ലി. ഭൂരിപക്ഷം ആളുകളും ആയിരത്തിന് ആയിരം എന്ന അർത്ഥം തന്നെയാണ് കൊടുത്തത്. എങ്കിൽ മഹാനവറുകൾ പറഞ്ഞു, ഇതുകൊണ്ടുള്ള ഉദ്ദേശ്യം ഖൈറുൻ മിൻ അൽഫി ഷഹർ എന്ന് പറഞ്ഞാൽ ഖൈറും മിനദ്ദഹ്രി കുല്ലി, സർവകാലത്തെക്കാളും കാലാകാലത്തെക്കാളും ഖൈറായ രാത്രിയാണ്. നമുക്ക് ജീവിതത്തിൽ എത്തിപ്പിടിക്കാൻ സാധിച്ചാൽ കാലാകാലം ഇബാദത്ത് ചെയ്യുന്നതിനേക്കാൾ ഖൈറാണ്. അപ്പോൾ ആയിരത്തിന് ആയിരം എന്ന ആയിരം എന്ന അർത്ഥമല്ല കൊടുക്കുന്നത്. കാരണം അറബികൾ എണ്ണമറ്റ സംഖ്യക്കുപയോഗിക്കുന്ന സംഖ്യയാണ് അൽഫ്. നമ്മൾ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് എന്നൊക്കെ പറയുന്നതിൽ അറബികൾക്ക് ലക്ഷവും കോടിയുമൊന്നുമില്ല. ലക്ഷമെന്ന് പറയണമെങ്കിൽ അവർ മിഅത്തു അൽഫാണ് പറയുക, അതായത് നൂറ് ആയിരം, അതാണ് അവർക്ക് ലക്ഷം. അല്ലാതെ നമ്മൾ ആയിരം ലക്ഷം വേറെയാണ്, നമ്മൾ നൂറായിരം എന്നല്ല പറയുക. അതായത് അറബികളുടെ ഏറ്റവും വലിയ സംഖ്യ അൽഫാണ്. അപ്പൊ ആയിരങ്ങൾ പെട്ടെന്ന് പറയുക. അപ്പൊ ആയിരം വർഷത്തെക്കാൾ എന്ന് പറഞ്ഞാൽ കാലാകാലത്തെക്കാൾ എന്നാണ്. അങ്ങനെ കാലാകാലം എന്ന അർത്ഥത്തിൽ അറ്റമില്ലാത്ത കാലഘട്ടത്തിന് അൽഫ് എന്ന് ഖുർആൻ ഖുർആനിൽ മറ്റെവിടെയെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ മഹാനവർകൾ? അബൂ ഹയ്യാൻ റളിയല്ലാഹു അൻഹു അതാ ഒരു തെളിവ് കൊണ്ടുവരുന്നു. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, യവദ്ദു അഹദുഹും ലൗ യുഅമ്മറു അൽഫ സന. നിങ്ങളിൽ ഓരോരുത്തരും ആഗ്രഹിക്കും ലൗ യുഅമ്മറു അൽഫ സന, ആയിരം കൊല്ലം ദീർഘായുസ് കിട്ടിയെങ്കിൽ എന്ന് കൊതിക്കുമെന്ന്. എന്ന് പറഞ്ഞാൽ ദീർഘായുസ് എന്ന കൊതി അത് ആയിരം കൊല്ലം കൊണ്ട് തീരുന്നതല്ല. ആയിരം കൊല്ലം ജീവിച്ചാൽ രണ്ടായിരം കൊല്ലം ജീവിക്കാൻ ആഗ്രഹം വരും, ആരോഗ്യമുണ്ടെങ്കിൽ. ആരോഗ്യമില്ലെങ്കിലോ അങ്ങോട്ടൊന്നും എത്തണ്ട, മുപ്പത് കൊല്ലം കൊണ്ട് തന്നെ മടുത്തു എന്നും വരും. അപ്പോൾ ആരോഗ്യമുണ്ടെങ്കിൽ ആയിരം വർഷം ജീവിച്ചാലും ഒരിക്കലും മടുക്കില്ല. അപ്പോൾ പിന്നെ എന്തായി പറഞ്ഞത്? അതിന്റെ അർത്ഥം അറബികൾ ഉപയോഗിക്കുന്ന ആ വലിയ ആയിരമാണിത് എന്ന് പറഞ്ഞാൽ അറ്റമില്ലാത്ത കാലഘട്ടത്തെ സൂചിപ്പിക്കുന്ന അക്കമാണ്. അപ്പോൾ യവദ്ദു അഹദുഹും, അവരിൽ ഓരോരുത്തരും ആഗ്രഹിക്കും ലൗ യുഅമ്മറു അൽഫസന, ആയിരം കൊല്ലം ദീർഘായുസ് കിട്ടിയെങ്കിൽ എന്നല്ല, കാലാകാലം ജീവിച്ചെങ്കിൽ, വർഷങ്ങളോളം കാലാകാലം ഇവിടെ ജീവിച്ചെങ്കിൽ എന്ന് കൊതിക്കും എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏതാവട്ടെ, ലൈലത്തുൽ ഖദ്ർ ഇല്ലാത്ത ആയിരം മാസത്തെക്കാൾ ലൈലത്തുൽ ഖദ്ർ ഇല്ലാത്ത കാലാകാലങ്ങളെക്കാൾ ഖൈറാൻ എന്നാണ് ഈ പറഞ്ഞതിന്റെ ഉദ്ദേശ്യം. ലൈലത്തുൽ ഖദ്റുള്ള ആയിരം മാസത്തെക്കാൾ എന്ന് പറഞ്ഞാൽ അത് വീണ്ടും അപകടമാകും. അപ്പൊ ലൈലത്തുൽ ഖദ്ർ ഇല്ലാത്ത ഒരായിരം മാസം സങ്കല്പിക്കുക, അല്ലെങ്കിൽ കാലാകാലത്തെ സങ്കല്പിക്കുക, അതിനേക്കാൾ ഖൈറാണ് ഈ ഒരൊറ്റ ഉദ്ദേശിച്ചത്. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹ്ർ. ശരി, ഈ രാത്രി ഒരിക്കലും ഉറങ്ങേണ്ടതല്ല. മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനം വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖർ. ലൈലത്തുൽ ഖദ്റിൽ വിശ്വാസത്തോടെയും പ്രതിഫല മോഹത്തോടെയും ഒരാളെ ഇബാദത്ത് ചെയ്യുന്നുവെങ്കിൽ അയാളുടെ മുൻകഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ മുഴുവൻ പാപങ്ങളും അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുന്നതാണ്. എങ്കിൽ ഇത്രയും മഹത്വമുള്ള ഈ രാവ് എപ്പോഴാണ്? ഈ ലൈലത്തുൽ ഖദ്ർ എന്നാണ്? റമദാൻ മാസത്തിൽ എന്നാണ്? ഇൻഷാ അള്ളാഹ് നമുക്ക് നാളെ ചർച്ച ചെയ്യാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ലൈലത്തുൽ ഖദ്ർ കൊണ്ട് വിജയിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.